വെളിപ്പാട് പുസ്തകത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനത്തെ സംബന്ധിച്ച് ഏകദേശം ഒരു ഏഴ് പ്രാവശ്യം ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതാ ഞാൻ വേഗം വരുന്നു, കമ്മിങ് സൂൺ. എന്നാൽ ഈ വേദപുസ്തകത്തിലെ ഈ വാക്യം രണ്ടായിരം വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നും ഇനി നമ്മുടെ ഭാവിയിൽ അത് സംഭവിക്കുമെന്ന് ബഹുഭൂരിപക്ഷം ആളുകളും കാത്തിരിക്കുന്നു. എന്നാൽ വേദപുസ്തകത്തിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനൊരു ചെറിയ ചിന്ത ഇതിനോട് ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. വേഗം, ഇതാ ഞാൻ വേഗം വരുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. നമ്മൾ പൊതുവെ നമ്മുടെ മീഡിയയിലെല്ലാം സർവ്വസാധാരണ കേൾക്കുന്ന വാക്കാ ഇതാ ഞാൻ വേഗം വരുന്നു, Christ is coming soon, coming soon. ഈ കമ്മിങ് സൂൺ എന്ന് പറയുന്ന ഈ ഈ ആളുകൾ ഇവർ യാഥാർത്ഥ്യമാണ്, ഇവർ സത്യമാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ വേദപുസ്തകത്തിലേക്ക് തന്നെ തിരിയണം. ജെറമിയാവിന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം. ജെറമിയാവ് ഇരുപത്തി ആറിന്റെ ഇരുപത്തിയേഴിന്റെ പതിനാറ്. പിന്നെ ഞാൻ പുരോഹിതന്മാരോടും ഈ സകല ജനത്തോടും പ്രസ്താവിച്ചതെന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹോവയുടെ ആലയം വക ഉപകരണങ്ങൾ ഇപ്പോൾ ക്ഷണത്തിൽ ബാബേലിൽ നിന്ന് തിരികെ കൊണ്ടുവരും എന്നിങ്ങനെ പ്രവചിക്കുന്ന നിങ്ങളുടെ പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത്. അവർ ഭോഷ്കത്രേ നിങ്ങളോട് പ്രവചിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലം, ബാബിലോണിലേക്ക് യെരൂശലേം ദേവാലയത്തിൽ നിന്ന് സകല ഉപകരണങ്ങളും കൊണ്ടുപോയി, എല്ലാ ഉപകരണങ്ങളും ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അപ്പം അവിടെ ബാബിലോണിലായിരിക്കുന്ന ജനങ്ങൾ, അവിടെയുള്ള പ്രവാചകന്മാർ, കള്ളപ്രവാചകന്മാർ ഇങ്ങനെ പ്രവചിക്കാൻ തുടങ്ങി, ഇതാ ഞാൻ ദൈവം വേഗത്തിൽ ഈ ഉപകരണങ്ങളെല്ലാം തിരികെ കൊണ്ടുവരും, വേഗത്തിൽ കൊണ്ടുവരും. അപ്പം കമ്മിങ് എന്തുവാ സൂൺ, വേഗത്തിൽ അത് സംഭവിക്കാൻ പോവുകയാണെന്ന് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് വിശ്വസിക്കരുത്. നമ്മുടെ നമ്മുടെ കേരളം മുഴുവൻ വേഗം വരുന്നു, വേഗം വരുന്നു എന്നെ ഇഷ്ടം പോലുണ്ട്. ഞാനിത് അവിടെ കൊണ്ട് നിർത്തുകയല്ല. എന്തുകൊണ്ടാണ് വേഗത്തിൽ ഇത് വരും എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്? അതായത് യഹോവയുടെ ഉപകരണങ്ങൾ, ബാബിലോണിലേക്ക് കൊണ്ടുപോയ ഉപകരണങ്ങൾ തിരികെ യെരൂശലേമിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് വേഗത്തിൽ സംഭവിക്കും, ക്ഷണത്തിൽ സംഭവിക്കും എന്ന് നിങ്ങൾ പ്രവചിക്കുന്നവരെ വിശ്വസിക്കരുത്. അവർ കള്ളപ്രവാചകന്മാരാണ്, ഭോഷ്കാണ് പറയുന്നത്. ഏ അതിന് കാരണം എന്താ? അതെന്താ വേഗത്തിൽ സംഭവിക്കത്തില്ലേ? ഇല്ല. ജെറേമ്യാവിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിലെ ആ പത്താമത്തെ വാക്യത്തിൽ അവിടെ പറയാണ്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ബാബേലിലെ എഴുപത് സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുമെന്ന് നിങ്ങളോടുള്ള എൻ്റെ വചനം ഞാൻ നിവർത്തിക്കുകയുള്ളൂ.
ശ്രദ്ധിച്ചേ, എത്ര വർഷത്തിന് ശേഷം? എഴുപത് സംവത്സരത്തിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളെ മടക്കി കൊണ്ടുവരത്തുള്ളൂ. അപ്പം എഴുപത് സംവത്സരത്തിന് ശേഷം മടക്കി കൊണ്ടുവരുന്ന കാര്യം വേഗത്തിൽ സംഭവിക്കും എന്ന് പ്രവചിക്കുന്നവർ കള്ളന്മാരാണെന്ന് പറയുക. ഞാൻ ഒന്നുകൂടെ പറയാം, എഴുപത് സംവത്സരത്തിന് ശേഷം മാത്രം സംഭവിക്കേണ്ട ഒരു കാര്യത്തെ, ആ സംഭവത്തെ വേഗത്തിൽ സംഭവിക്കും എന്ന് പറയുന്നവരെ വിശുദ്ധ ബൈബിൾ വിളിക്കുന്ന പേര് കള്ളപ്രവാചകന്മാരാണ്. അവർ ഭോഷ്കാണ് പ്രവചിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കി. അപ്പം ദൈവത്തിന്റെ കണ്ണിൽ സർവശക്തനാം തമ്പുരാന്റെ കാഴ്ചപ്പാടില് ഈ വേഗത്തിൽ എന്നതിന് എഴുപത് വർഷത്തെ എഴുപത് വർഷം പോലും വേഗത്തിലല്ല. മനസ്സിലായോ? എഴുപത് സംവത്സരത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യം പോലും വേഗത്തിൽ എന്ന് പറയുന്നതിനെ കള്ളപ്രവാചകൻ എന്ന് ദൈവം പറയുന്നു എങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയിരിക്കുന്ന നമ്മൾ കർത്താവായ യേശുവും അപ്പോസ്തലന്മാരും വേഗത്തിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ ആ മിശിഹായുടെ മടങ്ങിവരവ് രണ്ടായിരം വർഷത്തിന് ശേഷവും അത് വേഗത്തിൽ ആണെന്ന് പറയുന്നവരെ എന്താണ് വിളിക്കേണ്ടത് ബൈബിളിന്റെ ഭാഷയിൽ? ചിന്തിച്ചു നോക്ക്. നമ്മൾ ഈ ആളുകൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങനെ തലയെ വെച്ചുകൊണ്ടിരിക്കുന്ന മാത്രം ബൈബിളിനെ ശ്രദ്ധിക്കുക. എഴുപത് വർഷത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന സംഭവം ക്ഷണത്തിൽ സംഭവിക്കും, വേഗത്തിൽ സംഭവിക്കും എന്ന് പ്രവചിച്ചവനെ കള്ളപ്രവാചകൻ എന്ന് വിളിച്ച ബൈബിൾ മിശിഹാമ്പുരാന്റെ പുനരാഗമനത്തെ സംബന്ധിച്ച് രണ്ടായിരം വർഷമായിട്ടും അത് വേഗമാണെന്ന് പറയണമെങ്കിൽ പുതിയ നിയമത്തില് പഴയ നിയമത്തിന്റെ പാറ്റേണാണ് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാക്കുകളെ നിങ്ങൾ വിശ്വസിക്കും. യേശു പറഞ്ഞ വാചകം തന്നെയാണ്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകത്തില്ല. അപ്പം മിശിഹ ഏത് ജനറേഷനോടാണോ സംസാരിക്കുന്നത് ആ ജനറേഷൻ നീങ്ങിപ്പോകത്തില്ല, അതിനു മുമ്പേ സംഭവിക്കുമെന്നതാണ്. അപ്പം മിശിഹായുടെ മടങ്ങി വരവും അനന്തര സംഭവങ്ങളും ന്യായവിധി ഇതെല്ലാം ഒന്നാമത്തെ നൂറ്റാണ്ടിൽ സംഭവിച്ചതാണ്. യേശു കർത്താവ് നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് വേഗത്തിൽ സംഭവിക്കുന്നെന്ന് പറഞ്ഞു. പഴയ നിയമത്തിൽ എഴുപത് വർഷത്തിന് ശേഷം സംഭവിക്കുന്നത് പോലും വേഗത്തിലല്ല എന്നത് വസ്തുതയെ ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് മറന്നുപോകല്ല് കേട്ടോ. ഈ യേശു വരുന്നു, യേശു വരുന്നു പറഞ്ഞ ഓപ്പൺലി I'm telling, കർത്താവ് വേഗം വരുന്നു എന്ന് പറയുന്ന മുഴുവൻ പാസ്റ്റേഴ്സ്, മുഴുവൻ വചന പഠിത്ത വചനം പഠിപ്പിക്കുന്നവർ, മുഴുവൻ പ്രഭാഷകന്മാരും ഭോഷ്കാണ് സംസാരിക്കുന്നത്. ഞാൻ അവരെ കള്ളപ്രവാചക എന്ന് വിളിക്കുന്നില്ല, എനിക്കതിന് അവകാശമില്ല. പക്ഷെ അക്കോർഡിംഗ് ടു the Bible അവർ ഭോഷ്കാണ് സംസാരിക്കുന്നത്, അവർ വ്യാജമാണ് പറയുന്നത്, ജനതയെ കബളിപ്പിക്കുകയാണ്. നടന്ന സംഭവത്തെ ഇനി നടക്കുമെന്ന് മുൾമുനയിൽ നിർത്തി ഭയപ്പെടുത്തി ജനത്തെ എന്താ പറയുന്നത്, എക്സ്പ്ലോയിറ്റ് ചെയ്ത് അവരുടെ അവർക്ക് ഭയത്തിൻ്റെയും ഭീതിയുടെയും നിഴലിൽ കൊണ്ടുവന്ന് കൺട്രോൾ ചെയ്ത് ക്രിസ്തുവിൻ്റെ സഭയെ ഇങ്ങനെ ഭോഷ്ക് കൊണ്ട് നിറച്ചു വെച്ചിരിക്കുക. അതുകൊണ്ട് മറക്കല്ലേ, എഴുപത് വർഷത്തിന് ശേഷം സംഭവിക്കേണ്ട കാര്യം വേഗത്തിൽ സംഭവിക്കുമെന്ന് പറയുന്ന പ്രവാചകനെ ഭോഷ്കാണ് പ്രവചിക്കുന്നത്, കള്ളന്മാരാണെന്ന് പഠിപ്പിച്ച് വിളിച്ച ബൈബിൾ പ്രവാചകൻ നിങ്ങളോട് പറയുന്നു, രണ്ടായിരം വർഷത്തിന് മുമ്പ് സംഭവിക്കേണ്ട കാര്യം ഇന്നും വേഗത്തിൽ സംഭവിക്കുമെന്ന് ഒരു കൂസലുമില്ലാതെ, ഒരു നാണമില്ലാതെ, യാതൊരു എന്താ പറയുന്നത്, ഒരു ഒരു അല്പമെങ്കിലും ലജ്ജ ഉണ്ട്, അതൊന്നുമില്ലാതെ വേഗം വരുന്നു എന്ന് പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കുന്നവർ. ഭോഷ്കാണ് പറയുന്നത്, അസത്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ചെവിയുണ്ടേ കേക്ക്. നിങ്ങൾക്കും എനിക്കും കർത്താവ് തന്നൊരു വലിയ ജീവിതമാണ്. യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്, അവൻ നമ്മിൽ വസിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കർത്താവ് എവിടെ എവിടെയാ പ്രത്യക്ഷമായതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളിലാണ് പ്രത്യക്ഷമായത്. അതുകൊണ്ടാണ് പത്രോസ് ഒരിക്കൽ പറഞ്ഞത്, വീണ്ടും ആവർത്തിക്കുകയാണത്, ഉദയ നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുവോളം. ആ ഉദയ നക്ഷത്രം ക്രിസ്തുവാണ്, നമ്മുടെ ഹൃദയങ്ങളിൽ ഉദിച്ചു. അത് മറന്നു പോകരുത്. ആകാശത്തിൽ കുതിരപ്പുറത്ത് വരുന്ന ആളിനെ നോക്കിയിരിക്കാതെ നിങ്ങളുടെ അകത്ത് ജീവനായവൻ പ്രത്യക്ഷനായിരിക്കുന്നു എന്ന മഹാസത്യത്തെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാം. ഞാൻ പറഞ്ഞത് വേഗത്തിൽ എന്ന് പറഞ്ഞാൽ അത് നാൽപ്പത് എഴുപത് വർഷത്തിന് താഴെയാണ്. എഴുപത് വർഷത്തിന് ശേഷം നടക്കേണ്ടത് പോലും ദൈവവചനത്തിൽ വേഗതയല്ല, അത് വേഗത്തിലല്ല, അതൊരുപാട് കാലത്തിന് ശേഷം സംഭവിക്കേണ്ടതാണെന്നാണ്. അങ്ങനെയെങ്കിൽ രണ്ടായിരം വർഷമായിട്ടും കർത്താവ് വരുന്നു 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 പറയുന്നത് എത്ര വലിയ ഭോഷ്കാണ്. ചെവിയുള്ളവൻ കേൾക്കുക. എന്നിട്ട് ഈ മുമ്പിൽ എന്തോ വലിയ കോടാലി വരാൻ പോകുന്നു, നാശകോടാലി വരുന്നു എന്നുള്ള അനാവശ്യ ചിന്തകളിൽ നിന്നിട്ട് കർത്താവിനെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ഈ ലോക ജീവിതം ഏറ്റവും ധന്യമായ നിലയിൽ അവസാനിപ്പിക്കാൻ ദൈവത്തിന്, കർത്താവായ യേശു ക്രിസ്തുവിന് അനുരൂപരായി അവൻ്റെ ഛായയിൽ മഹത്വത്തിൽ മുന്നേറാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഈ ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കൽ കൂടെ കൊണ്ടുവരിക, ചിന്തിക്കുക. എല്ലാ പാസ്റ്റർമാരും പറഞ്ഞ പോലെ വിഴുങ്ങരുത്. Take the Bible, check the Bible, Bible എന്ത് പറയുന്നു എന്ന് നോക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു അനുഗ്രഹീതമായ പ്രഭാതം ഞാൻ ആശംസിക്കുന്നു. മാത്രമല്ല, ഇത് മാർച്ച് മാസം ആരംഭിക്കുന്നു. ഈ മാസം എല്ലാവരുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും സമൃദ്ധിയുടെയും നന്മകളുടെയും ഒക്കെ ഒരു മാസമായി തന്നെ തുടരട്ടെ. കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിക്കട്ടെ. ഉദയ നക്ഷത്രം നിങ്ങളുടെ ഉള്ളിൽ ഉദിക്കട്ടെ. May God bless you all. Thank you.